ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ പറഞ്ഞു.
ഇത് യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിലൊരു മയിരുമില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേടൻ, ഈ വേടനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചക്കാലം മുഴുവനും സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ചർച്ച. ഈ വേടനെ കുറിച്ച് ഒരു ഉസ്താദ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ യുവാക്കൾക്കിടയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫ്ലുവൻസറാണ് ഈ വേടൻ എന്ന് പറയുന്ന ഈ ഒരു റാപ്പർ. നമുക്കൊക്കെ അറിയാം, പണ്ട് വിദേശ രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ റാപ്പ് സോങ്ങുകൾ. എന്നാൽ അത് പിന്നീട് കേരളത്തിലേക്ക് വരികയും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ട് റാപ്പ് പാടുന്ന ആളാണ് ഈ വേടൻ എന്ന് പറയുന്ന ആള്. ഇദ്ദേഹം തന്റെ റാപ്പ് സോങ്ങിലൂടെ വ്യക്തമായ രീതിയിലുള്ള രാഷ്ട്രീയം പറയുന്നുണ്ട്. അത് പല ആളുകളെയും ചൊടിപ്പിക്കുന്നുണ്ട്. അത് എല്ലാ ആളുകൾക്കും അറിയാം അത് ഏത് തരം ആളുകളെയാണ് ചൊടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം. ഇദ്ദേഹം പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇദ്ദേഹത്തെ തെള്ളുന്ന ഒരുപാട് പാട്ടുകാരും ഇന്ന് മുൻനിരയിലുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മറന്നുപോകരുത്. എന്നാൽ ഇദ്ദേഹം സ്വന്തമായിട്ട് വരികൾ എഴുതി ചിട്ടപ്പെടുത്തിയാണ് പാടുന്നത്. ആ പാട്ടിന് ഒരുപാട് യുവാക്കൾക്കിടയിൽ വലിയ ആരാധകരും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പാട്ട് വലിയ രീതിയിൽ യുവാക്കളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം കാണിച്ച പ്രവൃത്തി, ഇദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ള കാര്യം ഇദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ റൂമിൽ നിന്നും കഞ്ചാവ് പിടിച്ചു. എന്നാൽ അത് ചെറിയ അളവിൽ മാത്രമേ ഉണ്ടായിരുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. പിന്നീട് പുലിപ്പല്ല് കൈവശം വെച്ചു എന്നുള്ള ഒരു കുറ്റത്തിന് ഇദ്ദേഹത്തെ ഫോറസ്റ്റുകാർ കൊണ്ടുപോവുകയും അത് വലിയ രീതിയിൽ വിവാദമാകുകയും സർക്കാരിന് അത് വലിയ നാണക്കേടുണ്ടാക്കുകയും പിന്നീട് സർക്കാർ തന്നെ ഇടപെടുകയും പിന്നീട് സർക്കാരിന്റെ തന്നെ പ്രോഗ്രാമിൽ ഇദ്ദേഹം പാടുകയും ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് ചില കാര്യങ്ങൾ ഇദ്ദേഹം പറയുകയുണ്ടായി. അത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങളെന്നെ കാണുന്നതും നിങ്ങളെന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളുടെ സഹോദരൻ എന്ന നിലയ്ക്ക് എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കള്? നിങ്ങള് ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതുസ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ.
നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി.
വേടൻ എന്ന പാട്ടുകാരൻ വ്യക്തമായ രീതിയിൽ കാര്യം പറയുന്നുണ്ട്. അതായത് തന്നിലെ പല പോരായ്മകളുണ്ട്, തന്റെ സ്വകാര്യ ജീവിതത്തിൽ പല പോരായ്മകളുണ്ട്, താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ എന്നെ കണ്ട് ആ ഒരു രീതിയിൽ ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ല എന്നുള്ള കാര്യം ഇദ്ദേഹം വ്യക്തമായ രീതിയിൽ പറയുന്നുണ്ട്. ഞാൻ തിരുത്തുവാൻ തയ്യാറാണ് എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തിരുത്താനുള്ള ഒരു അവസരം കൊടുക്കണം. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ ആളുകളും ചെയ്യും എന്നുള്ള കാര്യമാണ് അദ്ദേഹവും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ആ രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അദ്ദേഹത്തിന്റെ വരികളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ പല ആളുകളെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പല ആളുകളും പരസ്യമായിട്ട് എതിർക്കുന്നത് എന്നുള്ള കാര്യത്തിലും നമുക്ക് ഒരു സംശയവുമില്ല. ഇദ്ദേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഉസ്താദ് പറയുന്നുണ്ട്. ആ ഉസ്താദ് പറയുന്ന കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇല്ലാത്തവിടെ ശബ്ദമാണെന്ന് പറഞ്ഞ് പാട്ടുകൾ എഴുതി അടിച്ചമർത്തപ്പെട്ട, ചതച്ചരയ്ക്കപ്പെട്ട, വലിച്ചിഴക്കപ്പെട്ട, ഞെരിച്ചമർത്തപ്പെട്ട, ഞെക്കിപ്പിഴിഞ്ഞ് മനുഷ്യന്റെ മുഴുവൻ മൂല്യങ്ങളെയും തകർത്തെറിയാൻ വേണ്ടി രാക്ഷസ സ്വഭാവത്തിന്റെ കാലുകൾ കൊണ്ട് ചവിട്ടിത്തേക്കപ്പെട്ട ഒരു സംഘത്തിനെ ഉറക്കെ പറയാൻ തന്റെ കലയിലൂടെ രംഗത്ത് വന്ന ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ സത്യത്തിൽ ആ വാർത്ത കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയാൾ പലപ്പോഴും പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ മുഴച്ചു നിന്നിരുന്നു, മക്കളെ നിങ്ങൾ കള്ളുകുടിക്കരുത്, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, നിങ്ങളുടെ അമ്മയെ പൊന്നുപോലെ നോക്കണം, നിങ്ങളുടെ അച്ഛനെ പൊന്നുപോലെ നോക്കണം, നിങ്ങൾക്ക് അവരേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന മൂല്യമുള്ള വാക്കുകൾ പറഞ്ഞ ആള് ലഹരി ഉപയോഗിച്ചെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പക്ഷെ ഒരു സമാധാനം ഉണ്ടായത്, ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ പറഞ്ഞു. ലോകത്ത് കഞ്ചാവ് ഉപയോഗിച്ചവരും MDMA ഉപയോഗിച്ചവരും കള്ളുകുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക്. ഓ, അത് കണ്ടിട്ട് എത്ര സന്തോഷം ഉണ്ടായിന്നറിയോ എനിക്ക്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അനുജന്മാരോട്, എന്റെ അനുജത്തിമാരോട് പറയാണ്, ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. എന്തൊരു വാക്കാണത്, എന്തൊരു വാക്കാണത്. ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. ചേട്ടനിൽ നന്നാവാൻ ശ്രമിക്കും. ചേട്ടന് സംഭവിച്ചു പോയി. ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? അയാളങ്ങനെ പറഞ്ഞതുകൊണ്ട് 100% അയാൾ ഓക്കെ ആണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ പറയാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ. അടിത്തട്ടിൽ കിടക്കുന്ന ആർക്കും വേണ്ടാത്ത പാവങ്ങൾക്ക് ഒരു സന്തോഷമുള്ള വാക്കായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ചില വരികളിൽ ഫലസ്തീനിൽ ചതച്ചരയ്ക്കപ്പെട്ട പാവങ്ങൾ പോലും ഉണ്ട് എന്നറിയുമ്പോ അത്ഭുതം തോന്നിപ്പോയി. എങ്ങനെയാണ് പിന്നെ വർഗീയ രാക്ഷസന്മാർക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് വരാതിരിക്കുന്നത്?
ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അതായത് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, ഞാൻ ഉപയോഗിക്കാത്ത ആളാണ് എന്ന് വേണമെങ്കിൽ പറയാം, തന്നെ കുടുക്കിയതാണ് എന്ന് വേണമെങ്കിലും പറയാം. എന്നാൽ അദ്ദേഹം ചെയ്ത തെറ്റ് ഏറ്റുപറയാൻ അദ്ദേഹം തയ്യാറായി. അത് അദ്ദേഹത്തിന്റെ വലിയ ഒരു മനസ്സാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഒരുപാട് നടന്മാരും അതോടൊപ്പം തന്നെ ഒരുപാട് പ്രസിദ്ധരായിട്ടുള്ള ആളുകളൊക്കെയും ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് തുറന്നു പറഞ്ഞതിന് ശേഷം അത് തിരുത്താൻ ഞാൻ ശ്രമിക്കാം എന്ന് പോലും പറയാത്ത ആളുകളാണ് കൂടുതലായിട്ട് ഉള്ളത്. വേടൻ എന്ന പാട്ടുകാരനെ കുറിച്ച് എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇദ്ദേഹം സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള വാചകങ്ങളൊക്കെ എഴുതാറുണ്ട്, പാട്ടുകൾ എഴുതാറുണ്ട്, അത് സ്റ്റേജുകളിൽ പാടാറുണ്ട്, അത് ജനങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നു. അത്തരത്തിൽ ഈ ഉസ്താദ് പറഞ്ഞ മാതിരി പാലസ്തീനെ കുറിച്ചും പല കാര്യങ്ങളും ഇദ്ദേഹം സ്റ്റേജിൽ പറയാറുണ്ട്. അത്തരത്തിൽ പറഞ്ഞ ഒരു വാചകം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UN ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എന്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. ഹേമന്ത്, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിലൊരു മയിരുമില്ല.
വേടൻ എന്ന ഗായകനെ കുറിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അതായത് കഴിഞ്ഞിടയ്ക്കൊന്നും ഇന്ത്യയിൽ ഇത്രയ്ക്കധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗായകൻ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ എടുക്കുന്ന സമയത്ത് വിദേശ രാജ്യങ്ങളിലുള്ള പല യൂട്യൂബേഴ്സും ഉണ്ട്, മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബർമാരൊക്കെ ഇത്തരത്തിൽ ഈ റാപ്പ് സോങ്ങുകളും അതുപോലെ തന്നെ ഇംഗ്ലീഷ് സോങ്ങുകളൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്കായിട്ട് കണ്ടുവരുന്നത് ഈ വേടന്റെ പല സോങ്ങുകളും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ മില്യൺ കണക്കിന് വ്യൂസ് ആണുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതാരും മലയാളികളാരുമല്ല കാണുന്നത്, അതായത് വിദേശികളായിട്ടുള്ള ആളുകളാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിദേശത്തുള്ള കറുത്ത വർഗ്ഗക്കാരാണ് കൂടുതലായിട്ട് ഈ റാപ്പ് സോങ്ങുകൾ പാടുന്നത്. അപ്പോൾ വേടനെ സംബന്ധിച്ചും അവരെ കാണുന്ന സമയത്ത് ഒരു കറുപ്പ് അഴകുള്ള ഒരു മനുഷ്യനാണ് ഈ വേടൻ. അപ്പോൾ നമ്മുടെ ഇവിടാണ് ജാതി വ്യവസ്ഥയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. മുന്നോക്കക്കാരും പിന്നോക്കക്കാരെ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല. എത്ര വലിയ കലാകാരനായിട്ട് ഉയർന്നു വന്നാലും ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല. പല ആളുകളും വേടനെ അറിയത്തില്ല എന്ന് പോലും പറഞ്ഞ മുന്നോക്കക്കാരുണ്ട് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. അപ്പോൾ വിദേശത്ത് ഉള്ള ആളുകൾക്ക് അവിടെ ജാതി വ്യവസ്ഥയോ അങ്ങനെ ജാതിയോ മതമോ ഒന്നുമില്ല. അവരെ സംബന്ധിച്ച് നന്നായി പാടുന്ന ആൾ അല്ലെങ്കിൽ നല്ലൊരു കലാകാരനാണ് എങ്കിൽ അവരെ അംഗീകരിക്കും, ഒരു തർക്കവുമില്ല. ഈ ഒരു വേടന്റെ വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായവും ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിലൊരു മയിരുമില്ല.